എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: ആയുസ്സും ആഘോഷവും ഒരിക്കലും അവസാനിക്കരുതെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. ആയുർദൈർഘ്യം കൂടുന്നതിനനുസരിച്ച് ആനന്ദാനുഭൂതിയും അനുഗ്രഹവർഷവും കൂടും എന്ന ഒരു ധാരണയിൽ നിന്നാണ് ആളുകൾ ദീർഘായുസ് ആശംസിക്കുന്നത് പോലും. എക്കാലവും ശൈശവത്തിലോ കൗമാരത്തിലോ യൗവനത്തിലോ തുടരാൻ ആർക്കും കഴിയില്ല. വാർദ്ധക്യം നീണ്ടാലും അതിന് പൂർവ്വ അവസ്ഥകളുടെ സവിശേഷ ഊർജമോ ഉണർവോ ഉണ്ടാകില്ല. ഏതെങ്കിലും പ്രത്യേക അവസ്ഥയോടുള്ള അഭിനിവേശം മൂലം അത് ആയുസ് മുഴുവൻ നീണ്ടു നിൽക്കുമെന്ന് മോഹിക്കുന്നത് ദുരാഗ്രഹമാണ്. ഓരോ കാലവും നിശ്ചിത സമയത്തിനുള്ളിൽ മറയുന്നു എന്നതിനാലാണ് ആ കാലത്തിൻ്റെ ഭംഗി പോലും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.